മാർപ്പാപ്പയുടെ ആഹ്വാനം അട്ടിമറിക്കരുത്, അൽമായ മുന്നേറ്റം. vatican താൽപര്യങ്ങളെ മാനിക്കാതെ സ്വതന്ത്ര സഭയുടെ അധികാരം ഉപയോഗിച്ച് ഐക്യത്തെ അട്ടിമറിക്കുവാനുള്ള നീക്കങ്ങളുണ്ടായാൽ ചെറുക്കുമെന്ന് അൽമായ മുന്നേറ്റം വ്യക്തമാക്കി. സഭയിലെ നിലവിലെ സാഹചര്യങ്ങളെ ഐക്യമെന്ന മഹത്തായ ലക്ഷ്യത്തെ മുൻനിർത്തി വേണം വിലയിരുത്തേണ്ടതെന്നാണ് മാർപ്പാപ്പ പെർമനന്റ് സിനഡിനോട് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. നിലവിലെ സ്ഥിതിഗതികൾ വിശകലനം ചെയ്യുവാൻ ചേർന്ന അൽമായ മുന്നേറ്റം അതിരൂപത കോർ കമ്മിറ്റി യോഗം അതിരൂപതയിലെ മുഴുവൻ ഫൊറോനകളിലും ഇടവക പ്രതിനിധികളെ പങ്കെടുപ്പിച്ച് സമ്മേളനങ്ങൾ നടത്തുവാൻ തീരുമാനിച്ചു. കൺവീനർ ഷൈജു ആന്റണി അധ്യക്ഷനായി. General secretary P P Gerard, Bobby John, Riju Kanjookaran, Jemy Augustine, Thankachan Perayil, Shijo Mathew തുടങ്ങിയവർ പ്രസംഗിച്ചു.